ചിത്ര പറ, ചിത്രയുടെ ആഗ്രഹം എന്താന്ന് പറ, പറ പറ, എന്തോ ചെയ്യേണ്ടതെന്ന് പറ. വിശാഖ, നിങ്ങളുടെ ആചാരം എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യും. എനിക്കറിയില്ല, എന്നെ നോക്കിയേ വേണ്ട, നിങ്ങളുടെ ആചാരം എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യും. ഈ ഓണത്തിൻ്റെ ദിവസം ചിത്രയ്ക്കും വിശാഖിനും ഒരു ഭവനം കൊടുക്കുക, അവരുടെ സ്വന്തമായ വീട്ടിലേക്ക് കയറാൻ പോവാണ്. വേറെ ആരും അവരെ ഇറക്കി വിടാത്ത അവരുടെ സ്വന്തം വീട്ടിലേക്ക് അവർ കയറാൻ പോവാണ്. വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. വിശാഖം എടുത്തു, ഞാനെന്തായാലും വണ്ടി എടുത്ത് മേലോട്ട് വെച്ചാൽ. വാ വാ വാ, കയറി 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 കയറി. താക്കോല് കയറിക്കട്ടെ, സന്തോഷമായിട്ട് അങ്ങ് തുറക്കുക. ചിത്രയുടെ താല്പര്യത്തിന് പ്രാധാന്യം, അതെല്ലാം കത്തിച്ചേ, അതെല്ലാം കത്തിച്ച്. ഇനി ബാക്കി പിന്നത്തെ കാര്യങ്ങൾ. കത്തി കത്തി.
അച്ഛാ, ഈ കുടുംബത്തിനെ സഹായിച്ചതിന് നന്ദിയുണ്ട്.
അങ്ങനെ നന്ദി പറയില്ല, അങ്ങനെ നന്ദി പറയില്ല, നല്ലതായിട്ടിരിക്കട്ടെ.
ഒരുപാട് നന്ദി.
ചിത്ര സന്തോഷമായെന്ന് വിശ്വസിക്കുന്നു. വിശാഖ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് രണ്ട് ജോലിയോടെ സംഘടിപ്പിക്കണം. ചിത്രയ്ക്കൊരു ചെറിയ കട, ഇതൊക്കെ നമ്മുടെ മനസ്സിലുള്ള സ്വപ്നങ്ങളാണ്.
ഹായ്, നമസ്കാരം. രഞ്ജു അച്ഛൻ നമ്മളെ വീണ്ടും വീണ്ടും ഞെട്ടിക്കുകയാണ്. ഇത് 59-ാമത്തെ വീടാണ്. ഈ വീടിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഓണനാളിൽ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത ചിത്രയ്ക്കും അതുപോലെ തന്നെ ചിത്രയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ് പേര് വിശാഖിനും അച്ഛൻ ഒരു വീട്, മനോഹരമായ ഒരു വീട് നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. അച്ഛോ, എന്തോ തോന്നുന്നു ഇപ്പോൾ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചിത്രയുടെയും വിശാഖിൻ്റെയും സ്വന്തം വീട്ടിൽ, ആരെ അവർ ഇറക്കി വിടാത്ത അവരുടെ സ്വന്തം വീട്ടിലാണ് ഞാനും നിൽക്കുന്നത്.
സ്വന്തം വീട്ടിൽ എന്താണ് അച്ഛൻ ഈ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള കാരണം?
അതിന് കാരണം ഞാനല്ല നിർമ്മിച്ചത്, വേറൊരു വലിയ മനുഷ്യൻ്റെ സഹായത്തോടെയാണ് ഈ വസ്തു ഈ വീടൊക്കെ കിട്ടിയത്. പക്ഷേ നമ്മൾ അറിയേണ്ട വലിയ രസകരമായൊരു കാര്യമുണ്ട്. ഈ ലോകത്ത് എന്തെങ്കിലും ഒരു ബലഹീനത ഒരാൾക്കുണ്ടെങ്കിൽ അവരെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് ബലമുള്ളവരെ തേടി പോകുന്നവരാണ് നമ്മളൊക്കെ. അങ്ങനെ ചിത്രയ്ക്ക് ജന്മനാ ചില പ്രതിസന്ധികളുണ്ടായിരുന്നു. ആ പ്രതിസന്ധികളെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഒരു പ്രതിസന്ധി ഇല്ലാത്തൊരാളെന്ന് വേണേ വിശേഷിപ്പിക്കാവുന്ന വിശാഖ് ചിത്രയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചത് മാത്രമല്ല, ഒരു നല്ല മകന് ജന്മം കൊടുത്തു. ഇത്രയും വലിയൊരു സ്നേഹത്തിൽ അവർ ജീവിക്കുമ്പം സ്വാഭാവികമായിട്ട് അവരെ കരുതുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശമാണ്. ഇത്തിരി ദൂരെയാണ്, ഇപ്പം നമ്മൾ നിൽക്കുന്ന എളമണ്ണൂരാണ്, ഇത്തിരി ദൂരെയുള്ള സ്ഥലത്താണ് ഇവരുടെ വീട്. അവിടെ നിന്ന് നമ്മൾ അവരെ ഇവിടത്തേക്ക് ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുവന്നതാണ്. വളരെ സന്തോഷത്തോടെയാണ്. ഒന്നാലോചിച്ച്,
അതായത് നമ്മൾ KP റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ വീട്.
KP റോഡിൻ്റെ സൈഡിൽ തന്നെ നല്ല വിലയുള്ള ഒരു സെൻറ്റിന് 2 ലക്ഷം രൂപ വിലയുള്ള വസ്തു തന്നെയാണ്. ഒരു സംശയമൊന്നും ഇല്ലാത്ത കാര്യമാണ്. മെയിൻ റോഡിൽ നിന്ന് കയറി വരാവുന്ന ദൂരം. ഇവരുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലം തന്നെയാണ്.
സ്കൂളും എല്ലാ സൗകര്യമുള്ളത്.
എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലം തന്നെ.
നമ്മൾ
ഇവർക്ക് നേരത്തെ വീടില്ലായിരുന്നു അച്ഛൻ.
ഇവർക്ക് നേരത്തെ വീടില്ലായിരുന്നു. ഇവർ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അവരെ ഡീറ്റെയിൽ ചെയ്ത് മനസ്സിലാക്കി. പിന്നെ ഏറ്റവും വലിയ സന്തോഷം ഞാൻ പറയില്ലേ, ചിത്രയെക്കുറിച്ചും വൈശാഖിനെക്കുറിച്ചും ആ ദേശക്കാർക്ക് മുഴുവനും ഒരാൾക്ക് പോലും ഒരു നെഗറ്റീവ് പറയാനില്ല. ഏതൊരു വ്യക്തിയെക്കുറിച്ച് ചോദിച്ചാലും ചിലപ്പോൾ ചില നെഗറ്റീവ്സ് ഒക്കെ പറയും. ഇതൊന്നും നെഗറ്റീവ് പറയാനില്ല, നല്ലത് മാത്രം പറയാനുള്ളവരാകുമ്പം പിന്നെ അവരെ ദൈവം കരുതിയില്ല, പിന്നെ ആരാ കരുതുന്നത്? അതുകൊണ്ട് ദൈവം കരുതി അവരെന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു.
അച്ഛൻ ഇവരിലേക്ക് എങ്ങനെ എത്തുന്നത്? എങ്ങനെ?
ഒരു വ്യക്തി എന്നെ പരിചയപ്പെടുത്തുമായിരുന്നു, ബിജു എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നെ പരിചയപ്പെടുത്തുമായിരുന്നു. അങ്ങനെയാണ് ഇവരിലേക്ക് എത്തുന്നത്, ഇവരെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരെന്നെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ബിജുവാണ് എന്നെ ഇവരെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവരെ പരിചയപ്പെടുന്നത്, ഇവരുടെ കാര്യത്തിലേക്ക് ഇടപെടുന്നത്.
അച്ഛൻ ഇത് എത്രാമത്തെ വീടാ?
ഇതെൻ്റെ 58-ാമത്തെ വീട് കഴിഞ്ഞ് ഇത് 59-ാമത്തെ വീടാണ്.
വീടാണ് പൂർത്തീകരിച്ചു കൊടുക്കുന്നത്.
59-ാമത്തെ പൂർത്തീകരിച്ചു കൊടുക്കുക.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളുമുണ്ട്.
20 വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. 20 വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ദൈവം അനുഗ്രഹിച്ച ഓണം കഴിഞ്ഞ് വരുന്ന 26-ാം തീയതി രണ്ട് വീടിൻ്റെയും കൂടെ പണി ഒരേ ദിവസം തുടങ്ങുകയാണ്. ഒന്ന് ഏഴംകുളത്തും ഒന്ന് നെല്ലിമുകളിലുമായിട്ട്. ഞങ്ങളുടെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് നെല്ലിമുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് വീടിൻ്റെ പണി ഉടനെ. അപ്പോൾ 81 വീടാവും.
51 വീടാവും.
ഇതൊരു ഓണസമ്മാനമാണോ?
ആ വലിയ മനുഷ്യൻ കൊടുത്ത ഇവർക്ക് കൊടുത്ത ഓണസമ്മാനം. ഞാൻ ഇതിനിടയ്ക്ക് നിന്നുകൊണ്ട് അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ച് ഇവർക്ക് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. ആ വലിയ മനുഷ്യൻ്റെ ഓണസമ്മാനം.
എന്നാലും
ഇത്രയും വലിയ ഇത്രയും വീടൊക്കെ എങ്ങനെ നിർമ്മിക്കുന്നത്?
വളരെ സിമ്പിളാണ്. എന്നെ കാണുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. നിങ്ങൾ സ്ട്രെയിറ്റ് ആണെന്ന് മാത്രം ആളുകളെ കാണിച്ചാൽ മതി. എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു കോൺട്രാക്ടർ ആയിരുന്നു ആദ്യം കുറേ സമയം വരെ. അദ്ദേഹത്തിന് വർക്ക് ലോഡ് കൂടി. ഇപ്പോൾ തന്നെ അദ്ദേഹം 14 വീടിൻ്റെ പണിയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വർക്ക് ലോഡ് കൂടിയെന്ന് തോന്നിയപ്പോൾ എനിക്ക് വേറൊരു കോൺട്രാക്ടറെ വെച്ചു. കോൺട്രാക്ടർ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കും. അത് എത്ര രൂപയുണ്ടോ അത്രയും രൂപയുടെ വീട് പാരലായിട്ട് പണിതു കൊടുക്കും. ഇതൊക്കെ പിന്നെ മൊത്തത്തിൽ സ്പോൺസർ ആയതുകൊണ്ട് നമുക്ക് മറ്റു ടെൻഷനുകളൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഒരു ടെൻഷനും വേണ്ട. ഇപ്പോഴും എനിക്ക് ആളുകളെ കണ്ടെത്തേണ്ട താമസമേ ഉള്ളൂ. എനിക്ക് പ്രോപ്പറായിട്ടുള്ള ആളുകളെ കണ്ടെത്താനുള്ള പ്രയാസമില്ല. പലരും നമ്മളെ പറ്റിക്കാൻ പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. ആ തന്ത്രങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ ആദ്യകാലങ്ങളൊക്കെ നല്ലപോലെ വിശ്വസിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലാതെ ആപ്റ്റായിട്ടുള്ള ആളിനെ കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ച് അർഹരായവരുടെ കൈ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അവർ ചെയ്യാൻ തയ്യാറാണ്.
സാധാരണ ഒരു പുരോഹിതന്മാരൊന്നും മെനക്കെടാറില്ല ഇങ്ങനെ ഒരു ജോലി. അച്ഛൻ അധ്യാപകനാണ്, ഒരു ചർച്ചിലെ പുരോഹിതനാണ്. സാധാരണ ആൾക്കാരൊന്നും മെനക്കെടാത്ത ഒരു കാര്യമാണ്.
ഒരു ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്.
മക്കളുമുണ്ട്.
പക്ഷേ അതല്ലെന്നേ, അതിനകത്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. കാരണം ദൈവം നമുക്ക് തരുന്ന നന്മകൾ ഓർത്താൽ മതി. എൻ്റെ വീടിൻ്റെ അവിടുന്ന് 5 കിലോമീറ്റർ അപ്പുറത്തുള്ള Kadampanad saint Thomas higher secondary സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വീടിനവിടെ എനിക്ക് സ്കൂളിൽ പോകാൻ ആകെ 5 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. മറ്റൊരിടത്തൊരു സ്കൂളിൽ പോകുന്ന 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ അപ്പോഴും ദൈവം എനിക്ക് 1.25 മണിക്കൂർ ലാഭമാണ് തന്നേക്കുന്നത്. അപ്പോൾ ആ 1.25 മണിക്കൂർ 2 നേരം 2.5 മണിക്കൂർ എനിക്ക് ലാഭം കിട്ടിയപ്പം ആ കാര്യം ഞാൻ ആർക്കെങ്കിലും ചെയ്യണ്ടേ?
ചെയ്യുന്നു.
അതാണ് നമ്മൾ ചെയ്യുന്നത്, വേറെ കാര്യമൊന്നുമില്ല. ഇതാണ് അവരുടെ വീടിൻ്റെ ഹാള്. ഈ ഹാളിനകത്താണ് അത്യാവശ്യം സൗകര്യങ്ങൾ.
എല്ലാം ഉണ്ട്,
അതിനുശേഷം രണ്ട് ബെഡ്റൂമാണ്. ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോഴത്തെ പറയുന്നത് യൂറോപ്യൻ ക്ലോസറ്റ് ഉൾപ്പെടെയുള്ള ടോയ്ലറ്റ്, പിന്നെ അടുക്കള.
സംവിധാനങ്ങൾ എല്ലാം ഉണ്ട്. ഒരു കിച്ചൺ
ഇത്രയും സൗകര്യങ്ങളാണ് നമുക്കുള്ളത്. ഇനി ഈ നമ്മൾ വീട് പണിയുമ്പോൾ ഒരിക്കലും ഓർക്കാത്തൊരു കാര്യമുണ്ട്. ചിത്രയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാന്ന് നമ്മുടെ ഈ വീട് പണിതുകൊണ്ടിരുന്നപ്പം ചിത്രയ്ക്ക് വേണ്ടി അല്ല പണിത്, പണിതിട്ടിട്ട് നമ്മൾ കൊടുക്കുമായിരുന്നു. അപ്പം ഇനി ചിത്രയ്ക്ക് വേണ്ടി നമുക്ക് അവിടെ ഒരു ചെറിയ വാടക ഇറക്കി ചിത്രയ്ക്ക് ഇങ്ങനെയുള്ളവർക്ക് പോകത്തക്ക രീതിയിലുള്ള പാസേജ് സെറ്റ് ചെയ്ത് അവർക്ക് വേണ്ടി നമുക്ക് അടുക്കള സെറ്റ് ചെയ്യണം. ആ ഒരു കാര്യമുണ്ട്.
സെറ്റ് ചെയ്യാം.
ഇനി
എങ്ങനെയുണ്ട് വീട്? അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടോ? പിന്നെ എങ്ങനെ നിങ്ങൾ കണ്ടുമുട്ടുന്നത്? എങ്ങനെ?
ഞങ്ങൾ എൻ്റെ ഒരു ബന്ധുക്കാരുടെ വീട്ടിൽ നിന്നപ്പോഴാണ് ഏട്ടൻ എന്നെ കണ്ടതും ഇഷ്ടപ്പെട്ടതും.
എന്താ തോന്നുന്നു ഇപ്പൊ?
സന്തോഷം. ചേട്ടനോടും അച്ഛനോടും എല്ലാവരോടും ഒരുപാട് നന്ദി, നമ്മളെ സഹായിച്ച എല്ലാവരോടും.
നിങ്ങളെങ്ങനെ കഴിഞ്ഞോണ്ടിരുന്നത്? എവിടെ ആയിരുന്നു?
എവിടെ നിങ്ങൾ?
ഞങ്ങൾ മാറനാടായിരുന്നു, വാടക വീട്ടിലായിരുന്നു.
വാടക വീട്ടിലായിരുന്നു.
ആ ഏട്ടന് റബ്ബർ വെട്ടാ ജോലി.
ജോലിയല്ലേ?
അല്ലെ, വാടക കൊടുക്കാൻ
ആ, ഉണ്ടായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഈ ഓണം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്.
ഒരുപാട് വാടക വീടുകൾ കയറി ഇറങ്ങി.
ആ, ആണ്. ഒരുപാട് വാടക വീടുകൾ കയറി ഇറങ്ങി. ഒത്തിരി സന്തോഷം.
അപ്പം ഇനി ധൈര്യമായിട്ട് ആരും ഇറക്കി വിടാതെ കഴിയാം. ഓക്കെ.
ഓക്കെ.
സത്യം പറഞ്ഞാൽ രഞ്ജു അച്ഛൻ എവിടെ സമയം കിട്ടുന്നു എന്നതിലാണ് എനിക്ക് അത്ഭുതം. അച്ഛൻ Kadampanad Saint Thomas higher secondary സ്കൂളിലെ അധ്യാപകനാണ്. അതുപോലെ എൻ്റെ വീട് പത്തനാപുരമാണ്. പത്തനാപുരം മാക്കുളം പള്ളിയിലെ വികാരിയാണ് അദ്ദേഹം. ഓർത്തഡോക്സ് സഭയിലെ ഒരു വൈദികനാണ്. ഇതിനിടയ്ക്ക് ഈ 59-ാമത്തെ വീട് വെച്ച് കൊടുക്കുമ്പോൾ ഇതിനിടയ്ക്ക് സമയം എപ്പോഴാണെന്ന് ഞാൻ ആലോചിക്കുക. എന്നാലും അച്ഛൻ ചെയ്ത നല്ല കാര്യമാണ്. ഈ ഓണത്തിന് ഇവരെ രണ്ടുപേരെയും ഒരു വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടത്തില്ല, സ്വന്തം വീട്ടിൽ താമസിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.